അപ്പച്ചൻ എത്ര കൊല്ലം റബ്ബർ വെട്ടി അപ്പച്ചാ?
45.
45 വർഷം റബ്ബർ വെട്ടി അപ്പച്ചൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റിയതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എത്ര വയസ്സുണ്ട് അപ്പച്ചാ ഇപ്പം?
ഇപ്പോൾ ഒരു 97 വയസ്സ് കാണും.
97 വയസ്സ്. അപ്പച്ചന് നടക്കാനൊക്കെ പറ്റുമോ?
നടക്കുന്നുണ്ട് ഞാൻ.
അതല്ലേ.
താഴത്തെ വീട്ടിൽ പോയിട്ട് ഇവിടെ വരെ നടക്കും.
എൻ്റെ ആണേലും അപ്പച്ചന് തൊഴട്ടെ.
കൂടുതൽ നടക്കത്തില്ല.
കാരണം അപ്പച്ചന് ഇത് ഈ
പിന്നെ ഇവിടുത്തെ ആ കട വളവിനൊരു കടയുണ്ട്, അവിടം വരെ പോകും. അത്രയുള്ള നടപ്പേ ഉള്ളൂ.
അതല്ലേ അപ്പച്ച എത്ര നന്ദി പറഞ്ഞാലും അപ്പച്ച മതിയായില്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ടാക്സ് നേടിക്കൊടുക്കുന്ന കൃഷിയാണല്ലോ റബ്ബർ കൃഷി.
റബ്ബർ കൃഷി, റബ്ബറിലാണ് കൂടുതൽ പണിയെടുത്തിട്ടുള്ളത്.
ആ, അപ്പച്ചന് നേരത്തെ മുതൽ ഇവിടെ താമസക്കാരനാണോ അപ്പച്ചന്?
അല്ല, മാവേലിക്കരയാണ് നേരത്തെ താമസിച്ചത്.
ആ, അതല്ലേ.
ഇവിടെ വന്നിട്ട് 50 കൊല്ലം കഴിഞ്ഞു. 50 കൊല്ലം കഴിഞ്ഞു.
ഇപ്പം അപ്പച്ചൻ്റെ കയ്യിലേക്ക് റബ്ബർ കത്തി വന്നു കഴിഞ്ഞാൽ അപ്പച്ചൻ ഒരു റബ്ബറെങ്കിലും വെട്ടുമോ?
ആ വെട്ടും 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 വെട്ടും.
വെട്ടും.
ഇത് ശരീരം വിറയ്ക്കാതിരുന്നാൽ മതി. വിറയ്ക്കുന്നില്ല അല്ലാത്തപ്പം ഒരു കുഴപ്പമില്ല.
എന്തോ കൈ വിറയൊന്നും ഇല്ലല്ലോ അപ്പച്ചനാ?
ആ, ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഒന്നുമില്ല.
ഇല്ലല്ലേ.
ഒരു ഒന്നോ പത്തോ റബ്ബർ വെട്ടുന്നതിന് ഒരു കുഴപ്പമില്ല.
അപ്പച്ചൻ ഒരു ദിവസം എത്ര റബ്ബർ വെട്ടുമായിരുന്നു?
ഞാൻ 300 400 വെട്ടുമായിരുന്നു. 400 വരെ.
ഒരു ദിവസം 400 റബ്ബർ വെട്ടിയിട്ടുണ്ട്.
ആ,
400 റബ്ബർ വെട്ടി പാലെടുത്ത് ഉറയൊഴിച്ച.
പാലോട്ട് വിളിച്ചാൽ അന്ന് കൂലി കുറവല്ലേ.
ആ ഹാ.
അന്ന് 400, ഇന്നത്തെ 200 പോലും കിട്ടില്ല. അന്ന് കൂലി കുറവല്ലേ. ആ കിട്ടുന്ന കൂലിക്ക് വെട്ടിക്കൊടുത്ത് അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ എനിക്കറിയേണ്ടത്
അപ്പച്ചൻ്റെ പേരെവിടെന്ന് പറഞ്ഞ അപ്പച്ചാ?
തങ്കപ്പൻ.
തങ്കപ്പൻ ചേട്ടനാണ്.
ആ, തങ്കപ്പൻ കൊച്ചുപ്ലാവിൽ, കടവൂർ തെക്കേ പുന്നമറ്റം.
തങ്കപ്പൻ ചേട്ടൻ്റെ വീട്ടുപേരെങ്ങനെയാ? വീട്ടുപേര് തെക്കേ പുന്നമറ്റം. അപ്പച്ചനെ നോക്കുന്ന ചേട്ടനല്ലേ?
അതെ അതെ.
ചേട്ടാ, അപ്പച്ചന് ഒരു മാസം എത്ര രൂപ മരുന്നിനാകുന്നുണ്ട് ചേട്ടാ? അപ്പച്ചന് വേറെ എന്നാ അസുഖങ്ങളൊക്കെ ഉള്ളത്?
പ്രഷറുണ്ട്, ഷുഗറുണ്ട്, അറ്റാക്ക് 2 കഴിഞ്ഞു.
അതല്ലേ അതല്ലേ.
അറ്റാക്ക് 2 കഴിഞ്ഞു. പിന്നെ മൂത്രം ട്യൂബ് ഇട്ടിരിക്കുക 14 വർഷമായിട്ട്.
എത്ര? 14 വർഷമായിട്ട്.
14 വർഷമായിട്ട് ട്യൂബ് ഇട്ടിരിക്കുക.
ആ, ഇത് ഇൻഫെക്ഷൻ ഉണ്ടാകാറുണ്ടോ?
അത് മാറണം. ഇൻഫ്ലേഷൻ ഉണ്ടാവും ഇടയ്ക്ക്, ഡേറ്റ് തെറ്റിയാൽ ഉണ്ടാവും.
അതല്ലേ. അന്നേരം ഹോസ്പിറ്റലിൽ പോകുമല്ലേ?
അന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നല്ല ചിലവുണ്ട് ഭാരിച്ചതിന്.
അതെ അതല്ലേ. ഒരു മാസം എത്ര രൂപ വെച്ചാൽ ആകുന്നുണ്ട് ചേട്ടാ?
ഏകദേശം ഇപ്പം നമുക്ക് ഇടയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം 3000 രൂപയുടെ അടുത്ത് വരുന്നുണ്ട് ഒരു മാസം വരുന്നുണ്ട്.
ഒരു ദിവസം, ഒരു മാസം, സോറി, ഒരു മാസം 3000 രൂപ വെച്ച് വരുന്നുണ്ട്.
3000.
പെൻഷൻ കിട്ടാറുണ്ട് ചേട്ടാ അപ്പച്ചന്?
പെൻഷൻ 1200 രൂപ ഇപ്പോൾ കിട്ടുന്നു.
കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
അത് ഇപ്പം മുടങ്ങി മുടങ്ങിയാണ് കിട്ടുന്നത്.
കിട്ടുന്നതല്ലേ, മുടങ്ങി മുടങ്ങി കിട്ടുന്നത്.
മുടങ്ങി മുടങ്ങിയാണ്.
ഇപ്പം ആവശ്യ സമയത്തല്ലേ ഉപകരിക്കണ്ടേ?
ആവശ്യ സമയത്തല്ല, നമുക്കത് ഉപകാരപ്പെടുന്നില്ല.
ഉപകാരപ്പെടുന്നില്ല.
ഇൻഫ്ലേഷൻ ഉണ്ടായ തൊടുപുഴ കൊണ്ടുപോകണമെങ്കിൽ 10-3000 രൂപയോളം, 1000 രൂപ ഓട്ടോ കൂലിയാവും.
വണ്ടി വിളിച്ച് പോകുന്നതിന് വേറെയും പൈസ ആവും അല്ലേ? അതെ അല്ലേ.
പിന്നെ അവിടുത്തെ ചിലവ് നമ്മുടെ ചിലവുകളെല്ലാം കൂടെ ഇത്ര ഇതാവും. പിന്നെ ഗുളിക മുടങ്ങാൻ പാടില്ല.
ആഹാ.
അറ്റാക്കിൻ്റെ ഗുളികയുണ്ട്, ഇത് പ്രഷർ ഷുഗറൊക്കെ ഉണ്ടായി അസുഖം വന്നാൽ നമ്മൾ ദൂരെ കൊണ്ടുപോകണം, തൊടുപുഴയ്ക്ക്.
ആഹാ ഹാ.
അവിടെയൊക്കെ കൊണ്ടുപോകണം. പെൻഷൻ ഇച്ചിരി കൂട്ടി കിട്ടിയ ടാപ്പിങ് ഇത്രയും ചെയ്ത ആളായതുകൊണ്ട് അതിനുള്ളൊരു അർഹതയുണ്ട്.
പിന്നല്ലേ. അപ്പോൾ ചേട്ടനെ സംബന്ധിച്ച് അപ്പച്ചനെ നോക്കണമുള്ളൊരു ഉത്തരവാദിത്വം. അപ്പച്ചന് വീട്ടിൽ കൂടെ പുറത്തേക്കൊക്കെ ഇറങ്ങി പോകുന്ന കാരണം ഒരു വഴിയരികാണല്ലോ.
അല്ല, ഓർമ്മയില്ല ഇപ്പം അങ്ങനെ പുറത്ത് നോക്കിയിരിക്കണം.
അത് കാരണം എപ്പോഴും അപ്പച്ചനെ നോക്കി ഇരിക്കേണ്ടതായിട്ട് വരുന്നുണ്ടല്ലേ?
ഒരാൾ വേണം, ഒരാളെ പുള്ളി ഞാനില്ലേ മോനോ മോളോ ഭാര്യ ആരെങ്കിലും ഉണ്ടാവും.
ഒരാൾ എപ്പോഴും കൂട്ടിന് വേണം. അതെല്ലേ?
ഒരാളില്ലാതെ പറ്റില്ല.
ആ ഹാ ഹാ
ഒരാൾ എപ്പോഴും ശ്രദ്ധിക്കാൻ വേണം.
ആ ഹാ ഹാ.
രാജാവ്.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ 45 വർഷം റബ്ബർ ടാപ്പിങ്ങുമായിട്ട് നമ്മുടെ ഈ കേരളത്തിൽ ഈ റബ്ബർ കൃഷിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തത്, കേരളത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നികുതി മേടിച്ചു കൊടുക്കാനായിട്ട് പണിയെടുത്ത കഷ്ടപ്പാട് അനുഭവിച്ച അപ്പച്ചൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പച്ചന് വല്ലപ്പോഴൊക്കെ പെൻഷനുള്ളൂ. കഴിഞ്ഞ ഓണത്തിന് പെൻഷൻ കൊടുത്ത പിന്നെ പെൻഷൻ കിട്ടിയിട്ടില്ല. ദയവ് ചെയ്ത് ഉന്നത അധികാരികൾ ഈ വീഡിയോ കാണുന്നുണ്ട് ഞാൻ പറയുകയാണ്, അപ്പച്ചന് ഇപ്പം 95 വയസ്സുണ്ട്. 95 വയസ്സ് കഴിഞ്ഞല്ലേ അപ്പച്ചാ?
കഴിഞ്ഞു.
95 വയസ്സ് അപ്പച്ചന് കഴിഞ്ഞു.
ആ 95 വയസ്സ് കഴിഞ്ഞു.
എത്രയും പെട്ടെന്ന് ഈ അപ്പച്ചന് വേണ്ട പെൻഷനെങ്കിലും 1600 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. ഈ 1600 രൂപയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ അപ്പച്ചന് മേടിച്ചു കൊടുക്കണം. ഈ അപ്പച്ചൻ യൂറിൻ ബാഗൊക്കെ ഇട്ടാണ് 16 വർഷക്കാലമായിട്ട് അപ്പൻ ജീവിക്കുന്നത്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിൽ അപ്പച്ചന് വേണ്ട ദൈനംദിന ആവശ്യങ്ങൾക്കായിട്ട് പെൻഷനെങ്കിലും ഈ 1600 രൂപ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ഒരു 3000, കുറഞ്ഞതൊരു മാസം ഒരു 3000 രൂപയെങ്കിലും ഈ അപ്പച്ചന് ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കായിട്ട് ചിലവാകുന്നുണ്ട്. ഹോസ്പിറ്റൽ ആവശ്യത്തിന് തന്നെയാട്ടോ, വേറെ ഫുഡിൻ്റെ കാര്യമല്ല. അത് കാരണം ഈ വീഡിയോ കാണുന്ന ഉന്നത അധികാരികൾ ഇത് കാര്യമായിട്ട് പരിഗണിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ മെല്ലപ്പോക്ക് നയങ്ങൾ സ്വീകരിച്ചിട്ട് ഒത്തിരി കാലമായി ജനങ്ങളെ ഒന്നൊന്നായിട്ട് പറഞ്ഞ് നിങ്ങൾ ഒന്നൊന്നായിട്ട് പറഞ്ഞ് വിഡ്ഢികളാക്കുകയാണ്. ഇത് ചോദിക്കാനും പറയാനും ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഇനി നാട്ടിലേക്ക് ഇറങ്ങാനിരിക്കുന്നേ ഉള്ളൂ. അത് കാരണം ഈ 95 വയസ്സുള്ള അപ്പച്ചന് എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അതാത് മാസങ്ങളിൽ കറക്റ്റായിട്ട് പെൻഷൻ മേടിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതാണ്. മറിയക്കുട്ടി ചേച്ചിയുടെ അവസ്ഥയൊന്നും ആയിരിക്കില്ല. ഞങ്ങൾ ശക്തമായ പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കാണുന്ന ഉന്നത അധികാരികൾ അപ്പച്ചന് വേണ്ട പെൻഷന് അതാത് മാസങ്ങളിൽ തക്ക സമയത്ത് ഒരു വർഷമോ 2 വർഷമോ ആൾ മരിച്ചു പോയിട്ടൊന്നും കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. പല സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ ആൾ മരണപ്പെട്ടതിന് ശേഷം പെൻഷൻ കൊടുക്കുന്ന അവസ്ഥ വരെ പലയിടങ്ങളിലും ഈ ചുറ്റുവട്ടത്തെ ഈ പൈങ്ങോട്ടൂർ ഏരിയയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുകയാണ്, അപ്പച്ചന് കൊടുക്കേണ്ട പൈസ അപ്പച്ചന് കൊടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Sijo Mathew, hard farmer. Okay, thank you.